മാലിദ്വീപില് ആദ്യത്തെ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരുടെ സംഘത്തിന് പകരം സാങ്കേതിക വിദഗ്ധരായിട്ടുള്ള ജീവനക്കാരെ നിയമിച്ചുകൊണ്ട് ഉത്തരവായിരിക്കുകയാണ്. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഇന്ത്യൻ സൈനികരെ മാലിയിൽ നിന്ന് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ആദ്യ ബാച്ച് ഇന്ത്യൻ സൈനികരെ പിൻവലിക്കുകയും പകരം സാങ്കേതിക വിദഗ്ധരെ മാലിയിൽ ഇപ്പോൾ india നിയമിക്കുകയും ചെയ്തിരിക്കുന്നത്. ഹാൽ ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഇന്ത്യൻ സംഘത്തെയാണ് മാറ്റിയിരിക്കുന്നത്. മുഹമ്മദ് മൊയ്സുവിന്റെ ആവശ്യപ്രകാരം മാലിദ്വീപിലെ ഇന്ത്യൻ സൈനികരെ പിൻവലിച്ചാണ് പകരം സാങ്കേതിക വിദഗ്ധരെ നിയോഗിച്ചത്. ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ മൂന്ന് ഉന്നതതല യോഗങ്ങളാണ് ഇതുവരെ നടന്നത്. വ്യോമസേനയുടെ അടിയന്തര സഹായം മാലിദ്വീപിന് ഉറപ്പാക്കിയുള്ള പരിഹാരങ്ങൾ ഇരു കൂട്ടരും ചർച്ച ചെയ്യുകയും ധാരണയിൽ എത്തുകയും ചെയ്തു. മാലിദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈനികരെ ഒഴിവാക്കുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് സമയത്ത് മുഹമ്മദ് മൊയ്സുവിന്റെ വാഗ്ദാനം. ചൈന അനുകൂലിയായിട്ടുള്ള മൊയ്സു ഈ ഒരു പേര് പറഞ്ഞ് ആന്റി india ക്യാമ്പയിൻ നടത്തിയാണ് അധികാരത്തിലേക്ക് എത്തിയത്. ഇപ്പോഴും ഇന്ത്യയും മുഹമ്മദ് മൊയ്സുവിന്റെ സർക്കാരും തമ്മിലുള്ള ബന്ധം പഴയതുപോലെ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിയിട്ടില്ല. എന്നിരുന്നാലും തീർച്ചയായിട്ടും പ്രശ്നപരിഹാരങ്ങൾക്ക് വേണ്ടിയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്.